ചിന്നക്കനാൽ പഞ്ചായത്തിലെ കൊളുക്കുമല ടൂറിസം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്തിനെതിരെ കോൺഗ്രസ് ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് പഞ്ചായത്ത് ഭരണസമിതി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ നടത്തിവരുമ്പോൾ ഭരണസമിതിയെ കരിവാരിത്തിക്കുന്നതിനാണ് ഇത്തരം ആരോപണങ്ങളുമായി കോൺഗ്രസും ബി ജെ പിയും രംഗത്തെത്തുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം ശ്രീകുമാർ പറഞ്ഞു കൊളുക്കുമല ടൂറിസം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി രംഗത്തെത്തിയത് ടൂറിസം പദ്ധതിയിൽ നിന്ന് ലഭിക്കുന്ന ഗ്രാമപഞ്ചായത്തിന്റെ വിഹിതം സഹകരണ ബാങ്കിലെ ജോയിന്റ് അക്കൗണ്ടിൽ നിക്ഷേപിച്ചിട്ടില്ല എന്നതടക്കമുള്ള ആരോപണങ്ങളായിരുന്നു കോൺഗ്രസ് ഉന്നയിച്ചത് ഒപ്പം അനധികൃതമായി ബാങ്കിൽ നിന്നും പണം പിൻവലിച്ചു ഹൈമാക്സ് സൊലൈറ്റുകൾ സ്ഥാപിച്ചതിൽ പലതും പ്രവർത്തനരഹിതമാണ് ഇതിൽ അഴിമതിയുണ്ട് എന്നതടക്കമുള്ള ആരോപണങ്ങളായിരുന്നു കോൺഗ്രസ് നേതൃത്വം ഉന്നയിച്ചത് എന്നാൽ ഈ ആരോപണങ്ങൾ പാടെ തള്ളുകയാണ് പഞ്ചായത്ത് ഭരണസമിതി ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ കരിവാര്ത്തിക്കാനുള്ള നീക്കമാണ് നടത്തുന്നതെന്നും പ്രസിഡന്റ് എൻ എം ശ്രീകുമാർ പറഞ്ഞു ഈയിടെയായി കോൺഗ്രസും ബി ജെ പിയും പഞ്ചായത്തിനെ അതിക്രമിക്കുന്ന ഒരു ആക്ഷേപിക്കുന്ന രീതിയിൽ ഒരു പ്രവർത്തനമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് അതായത് ഇപ്പോൾ നമ്മൾ ഈ ഭരണസമിതി ഭരണത്തിൽ വന്നതിന് ശേഷം ഹൈമാക്സിൽ ലൈറ്റുകൾ സ്ഥാപിക്കുകയും ബോട്ടിൽ ബിന്നുകൾ സ്ഥാപിക്കുകയും ടൂറിസം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഓൺലൈൻ സംവിധാനം നിലവിൽ കൊണ്ടുവന്ന് വരികയും ഇതെല്ലാം ചെയ്തു കഴിഞ്ഞപ്പോൾ അവർക്ക് ഇതൊരു ഒന്നും പറയാനില്ലാത്ത ഒരു സാഹചര്യത്തിൽ അവർ ഇതിനെ കരിവായി തേക്കാൻ വേണ്ടി അവരിങ്ങനെ മനഃപൂർവ്വം നമ്മളെ ആക്ഷേപിക്കുന്ന രീതിയാണ് കണ്ടുവരുന്നത് അത് രാഷ്ട്രീയപരമായി തന്നെ അതിനെ നേരിടാനാണ് ഈ ഭരണസമിതിയുടെ തീരുമാനം നിലവിൽ അങ്ങനെ ഒരു സാഹചര്യമില്ല എപ്പോഴും ബാങ്കിൽ ചെന്നാൽ നമുക്ക് ഡീറ്റെയിലുകൾ എടുക്കാവുന്നത് മാത്രമേ ഉള്ളൂ സുതാര്യമായിട്ടാണ് ബാങ്കിൽ ഈ കോപ്പറേറ്റീവ് ബാങ്കിലാണ് ഈ ഫണ്ട് നിക്ഷേപിക്കുന്നത് അത് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് ബാങ്കിൽ കൊണ്ട് അടയ്ക്കാറുണ്ട് ബാങ്കിൽ ഡീറ്റെയിൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ് ബാങ്കിൽ കൃത്യമായി പണം നിക്ഷേപിക്കുന്നുണ്ട് ബാങ്കിലെ രേഖകൾ ആർക്ക് വേണമെങ്കിലും കൃത്യമായി പരിശോധിക്കാം എല്ലാ കണക്കുകളും കൃത്യമാണെന്നും എൻ എം ശ്രീകുമാർ വ്യക്തമാക്കി ഇത്തരം വ്യാജ പ്രചരണങ്ങൾ ജനങ്ങൾ തിരിച്ചറിയുമെന്നും ഒപ്പം ആരോപണങ്ങളെ രാഷ്ട്രീയമായി നേരിടുമെന്നും ശ്രീകുമാർ പറഞ്ഞു അതേസമയം വിഷയം ഉയർത്തിപ്പിടിച്ച് സമരവുമായി മുന്നോട്ടു പോകുവാനാണ് കോൺഗ്രസിന്റെ തീരുമാനം ഇരുപത്തി തീയതി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ രാപ്പകൽ സമരം സംഘടിപ്പിക്കും